കുളിക്കുന്ന അവിടെയാണ്, അപ്പുറത്ത് നമ്മൾ.
വളരെ ദുഷ്കരമായ ദുർബലമായ ഒരു വഴി നടന്നുകൊണ്ട് ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. Follow me, come on. നടന്ന് നടന്ന് മടുക്കും, വെള്ളച്ചാട്ടം കാണുന്നില്ല. എനിക്കൊന്നേ ഇവർ ഇത്ര നടക്കുമ്പോൾ വീർക്കുള്ളൂ, വീർക്കുമ്പോൾ കുളിക്കാൻ തോന്നുന്നു വേണ്ടിയായിരിക്കും. എനിക്ക് കുഴഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ. വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് മീനൂട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് വാട്ടർ മീനൂട്ടി വാട്ടർഫോൾ. ഇപ്പം ഞാൻ തലയിൽ കുത്തി കിടന്നു തന്നെ കുഴഞ്ഞ് എനിക്ക് വഴി നടക്കും. 1 4 നമ്മൾ റെസ്റ്റ് എടുത്താലേ. പക്ഷെ എൻ്റെ അനിയൻ വാപ്പിയൊക്കെ അങ്ങ് സ്പീഡ് അങ്ങ് അണ്ണാരക്കുഞ്ഞ് കയറി നിൽക്കുകയാണ്. കാരണം കണക്ക് അങ്ങ് കയറിപ്പോയി ഗൈസ്. അവൻ ഇനിയിപ്പോൾ ഇങ്ങനെ കേട്ടിലൊക്കെ ഭയങ്കര ഇത് പറഞ്ഞു. പറയാനുള്ള വാക്ക്, നമ്മുടെ ഡോറ ബുജിക്കകത്ത് കാട്, മല, കുന്ന്, പുഴ അതേപോലെയാണ്. നമ്മൾ കാട് കയറി ഇപ്പോൾ വള്ളികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴോട്ട് നോക്കൂ. ഇനി നമ്മൾ അടുത്തതാണ് പുഴയിലേക്ക് പോകുന്നത്. കമോൺ. സത്യത്തിലും കുഴഞ്ഞു കയറാം. എന്റെ അനിയനിപ്പോൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കുമായിരിക്കും. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം വെള്ളച്ചാട്ടം പിടിച്ചാണ്. പക്ഷെ ഞങ്ങൾ കുഴഞ്ഞു ഗൈസ്. പക്ഷെ എന്നാലും നമ്മൾ തളരരുത്, തളരരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്. കമോൺ, നമ്മൾ തളരത്തില്ല. ഇങ്ങനെ ഓടി അടിച്ചു കൊടുത്ത് വീഴാൻ നിന്നാൽ മതി. കൂടെ വന്നൊരാൾ അവിടെ ഇരിക്കുകയാണ്. വരൂ. പെട്ടെന്ന് നടക്കാൻ പറ്റിയ വഴിയായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാം. തളർന്ന് നമ്മളുടെ ഒരു ഈ പാറ കണ്ടു ഗൈസ്, ഭയങ്കര വലുതാണ്. കുളിക്കുന്നു. കുളിക്കുന്നു, കുളിക്കുന്നു, കുളിക്കുന്നു. നല്ലപോലെ കയറുന്നുണ്ട്. അവിടെ വെള്ളമൊക്കെ കാണാൻ തുടങ്ങി. ഒരു രക്ഷയില്ല. വീണ്ടും നമ്മൾ വലിയൊരു പറയേണ്ട. അവിടെ നടന്നുകൊണ്ട് വെള്ളപ്പാലം ഇടുക. നിങ്ങൾക്ക് വെള്ളം കാണുന്ന പാലം അല്ല, വെള്ളത്തിലെ പാലം, വെള്ളപ്പാലം.
യുവർ മാത്രം ആകാശത്തൊക്കെ പോകാൻ നല്ല തണുത്ത നല്ല രസമാണ്.
തെന്നി.
ശരിയാണോ? എന്തൊരു അഭിപ്രായത്തിൽ ഇത്ര നടന്നാൽ മതിയാണ്.
അത് കയറ്റി വെച്ചിട്ട് ഇറങ്ങിയാ പോരെ. അവിടെ നിൽക്ക്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇത്രയും നടന്നുകൊണ്ട് അടിപൊളി ഒരു സ്ഥലത്ത് ഗൈസ്. സൂപ്പർ കുഴിയാണ് ഇത്. നല്ല പോയാൽ നല്ല തണുപ്പുള്ള. ഇനി അടുത്തതിനകത്ത് ഇനി തളരരുത് ദാമു, തളരരുത്. അങ്ങനെ ഗൈസ്, അവിടുന്ന് നമ്മൾ വെള്ളപ്പാലം കടന്ന് ഇനി കുളിക്കുന്ന സ്ഥലം, കുളിക്കാൻ പറ്റുന്ന വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്തൊന്നും എനിക്കറിയത്തില്ല. ക്ലിയർ ആയിട്ട് നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ശ്വാസം മുട്ടുന്നു. കേറാനൊക്കെ അറിയാം, വലിയ മലയൊക്കെ ഞാൻ കയറിയതാണ്. പക്ഷേ കാല് നനഞ്ഞിരിക്കുവാണ്, തെന്നിപ്പോവും, ശ്വാസം മുട്ടില്ല. എന്നാലും ഇത്രയും ദൂരം നടക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ആരും വരാതിരിക്കല്ലേ. നമ്മൾ നടന്നു നിൽക്കാൻ പ്രയോജനമായിട്ടുള്ളൊരു അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ കൂടെ വന്നവർക്ക് സ്ഥലം ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടാണ്. പക്ഷെ ഇത്ര നടക്കാനുള്ള ദേഷ്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പോകാം. അപ്പം എൻ്റെ പുറകിൽ നിൽക്കുന്നത് ക്യാമറ ഗേൾ ഫാത്തിമ വന്നത്. ഗൈസ്, കാൽ വിളിക്കുമെന്നൊരു സംശയം കേട്ടോ. ഗൈസ്, ക്യാമറ ഗേളും ഞാനും കൂടി ഓടുകയാണ് ഗൈസ്. കൂടെ വന്നവരാരെയും കാണുന്നില്ല ഗൈസ്. ഞങ്ങൾ രണ്ടും കൂടി ഓടുകയാണ്. ഓടി പേടിയാണ്. മുട്ടം വനത്തിന്റെ നടുവിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. ഒരു പെട്ടെന്ന് ഓടണം. നമ്മൾ ഓടുമ്പോൾ സൂക്ഷിക്കണം. ഗൈസ്, അടുത്ത വെള്ളച്ചാട്ടം എത്തി തോന്നുന്നു ഗൈസ്. ഈ പോകണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പോട്ടോ. പറിച്ചെടുക്കാൻ, പക്ഷെ പറിച്ചെടുക്കാൻ പാടില്ല. ഗൈസ്, ഇവിടെ കണ്ട് ഭയങ്കര ഭയം വരുന്നുണ്ട് ഗൈസ്. പക്ഷേ ഇവിടെ നിന്ന് പുലിയെ പുലിയൊക്കെ ഉള്ളൊരു പരിപാടി. ഗൈസ്, പുലിയൊന്നും കാണത്തില്ല. Because നമ്മൾ ഈ ഇവിടെ ഈ പുഴയിൽ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ കുറേ പേരൊക്കെ ഉള്ള പിന്നെ അപ്പോൾ അതുകൊണ്ട് because അവിടെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് പുലിയും സിംഹം അങ്ങനത്തെ ഒന്നും വരില്ല. എന്റെ അമ്മ, കുറേ കാലം കാണുന്നില്ല. ഓടാ. വല്യമ്മ എവിടെ പോയി? അപ്പൊ വല്യമ്മ ഒറ്റ വലിയ വഴി കയറി പോവാമേ. ഗൈസ്, ഗൈസ്, ഞാൻ കണ്ടു ഗൈസ് ഒരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ കയറി. ഈ വെള്ളച്ചാട്ടത്തിലല്ല ഇറങ്ങുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലല്ല ഗൈസ് നമ്മൾ ഇറങ്ങുന്നത്. എങ്ങോട്ടാ? എങ്ങോട്ടാ പോയത്? ഗൈസ്, കണ്ടു കണ്ടു കണ്ടു, ഞാൻ ആദ്യം കണ്ടു അപകടമേലെ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇവിടെ നിന്ന്.
ഇവിടെ വന്നപ്പോ എനിക്ക് ദേഷ്യം വന്നു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട്, പക്ഷെ അതിനകത്ത് ഇറക്കത്ത് കൂടിയില്ല. വന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.